Faith Warriors എന്ന ഈ ചാനലിലൂടെ തുടർച്ചയായി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ബഹുമാന്യരായ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വീണ്ടും ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങൾ പ്രാരംഭമായിട്ട് അറിയിക്കുകയാണ്. കഴിഞ്ഞ ചില എപ്പിസോഡുകളായി മറിയയെക്കുറിച്ചുള്ള വിശദമായ പഠനം നാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ മറിയയുടെ അമലോത്ഭവം എന്ന ആശയവും അതിൻ്റെ വളർച്ചയും നിത്യകന്യകാത്വവും ഒക്കെ നാം പഠിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ അവസാനം ഞാനിങ്ങനെ പറഞ്ഞിരുന്നു, മറിയയെക്കുറിച്ച് വികസിച്ചു വന്ന ആശയങ്ങളിൽ അതിൻ്റെ നാൾവഴികളും അതിൻ്റെ പുരോഗമനവുമൊക്കെ എങ്ങനെ ഉണ്ടായി, അല്ലെങ്കിൽ മറിയ ഭക്തി ഒഴുകി വന്ന വഴികൾ, കൈത്തോടുകൾ ഏതൊക്കെയാണ്, എവിടെ നിന്നാണ് മറിയയെക്കുറിച്ച് ഇത്തരം അഭിസംബോധനകളും മറിയയ്ക്ക് ഇത്തരം പദവികളുമൊക്കെ ചാർത്തിക്കൊടുക്കാൻ കത്തോലിക്കാ സഭയ്ക്ക് ഇടയായത്, അതിൻ്റെ ഉറവിടങ്ങൾ എന്താണ്, അതിനെക്കുറിച്ച് മരിയൻ യൂണിവേഴ്സിറ്റികൾ എന്തു പറയുന്നു, ഈ വിഷയത്തെക്കുറിച്ച് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് നമുക്ക് നാം നോക്കുവാനായി പോകുന്ന വിഷയത്തിന് ഒരു ശീർഷകം കൊടുക്കുകയാണെങ്കിൽ മറിയ ഭക്തി ഒഴുകി വന്ന വഴികൾ, ആ ഒരു ശീർഷകമാണ് കൊടുക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ഡൈറ്റൺ അതൊരു പ്രൈവറ്റ് കാത്തോലിക് റിസർച്ച് സെൻ്ററാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ സൊസൈറ്റി ഓഫ് മേരി എന്ന സംഘടനയാൽ ആ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കപ്പെട്ടു. അമേരിക്കയിലെ മൂന്ന് മരിയനിസ്റ്റ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നും ഓഹിയോ പട്ടണത്തിലെ രണ്ടാമത്തെ വലിയ യൂണിവേഴ്സിറ്റിയുമാണിത്. സദേൺ ഡെയ്റ്റണിലുള്ള മിയാമി നദിക്കരയിൽ ഏകദേശം മുന്നൂറ്റി എൺപത്തെട്ട് ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഏകദേശം പതിനോരായിരത്തി മുന്നൂറ് വിദ്യാർത്ഥികളാണ് അവിടെ നിന്ന് പഠിച്ചിറങ്ങിയത്. ആ യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രത്യേകത, റോമിലുള്ള പൊന്തിഫിക്കൽ തിയോളജിക്കൽ ഫാക്കൽറ്റി മരിയാനവുമായി അതിന് അഫിലിയേഷനുണ്ട്. അതിൽ നിന്ന് തന്നെ ഇത് കത്തോലിക്ക വീക്ഷണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. മരിയൻ വിശ്വാസങ്ങളെയും അതേപോലെ മരിയൻ ടേമുകളെയും കുറിച്ചുള്ള അവരുടെ ഗവേഷണ പ്രബന്ധങ്ങൾ ലഭ്യമാണ്.
അതിൽ ഈ യൂണിവേഴ്സിറ്റിയുടെ ഒരു ലേഖനത്തിൻ്റെ ഹെഡിങ് വരുന്നത് ഇങ്ങനെയാണ്: Apocryphal writings on the life of Mary. അങ്ങനെയാണ് അവരുടെ ഒരു ഒരു ലേഖനത്തിൻ്റെ ഹെഡിങ്. അതിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: Scripture is tight lipped regarding details of Mary's personality and life. അതായത് മറിയയുടെ വ്യക്തിത്വത്തെയും ജീവിതത്തെയും കുറിച്ച് തിരുവെഴുത്ത് അധികം വെളിപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് തിരുവെഴുത്തിന് പുറത്തു നിന്ന് തെളിവുകൾ തേടുന്നു. അപ്പോക്രീഫൽ റൈറ്റിങ്സിൽ നിന്നും നോൺ കനോനിക്കലായിട്ടുള്ള ഏർലി റൈറ്റിങ്സ് തുടങ്ങിയവയിൽ നിന്ന് അവർ തെളിവ് തേടുകയാണ്. എന്നിട്ട് അവർ തന്നെ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിക്കേണ്ട വാക്കുകളാണ് ആ മരിയൻ യൂണിവേഴ്സിറ്റി പറയുന്ന വാക്കുകൾ. This is not to say that apocryphal writers are of higher authority than scripture. തിരുവെഴുത്തിനേക്കാൾ അപ്പോക്രീഫ എഴുത്തുകൾക്ക് ആധികാരികതയുണ്ടെന്ന് അവകാശപ്പെടുന്നില്ല. അതായത് മരിയൻ യൂണിവേഴ്സിറ്റികൾ തന്നെ പറയുന്നത് തിരുവെഴുത്തുകൾ തന്നെയാണ് മുഖ്യം എന്നുള്ളതാണ്. തുടർന്ന് അവർ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: The following presentation attempts at gathering most of what apocryphal writers tell us about Mary without any claim being comprehensive. അതായത് തിരുവെഴുത്തിന് വെളിയിൽ നിന്ന് മറിയയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും സമഗ്രതയുണ്ടെന്ന് അല്ലെങ്കിൽ ആധികാരികതയുണ്ടെന്ന് അസ്തിത്വമുണ്ടെന്ന് മരിയൻ യൂണിവേഴ്സിറ്റികൾ തന്നെ അവകാശപ്പെടുന്നില്ല. പ്രിയമുള്ളവരെ, ഇവിടെയാണ് സോളാ സ്ക്രിപ്റ്റൂറ എന്ന് നാം പറയുന്ന ആശയത്തിൻ്റെ ബലം വർദ്ധിക്കുന്നത്. എന്തുകൊണ്ടാണ് നാം സോളാ സ്ക്രിപ്റ്റൂറ എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത്? നാം പത്രോസിൻ്റെ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: തൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവൻ്റെ പരിജ്ഞാനത്താൽ അവൻ്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. ജീവനും ഭക്തിക്കും വേണ്ടി ദാനം ചെയ്തിരിക്കുന്നത് എന്താണെന്നുകൂടെ പത്രോസ് ആ അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ മതി. തിരുവെഴുത്തിലെ പ്രവചനമൊന്നും സ്വയമായ വ്യാഖ്യാനത്താൽ ഉളവാകുന്നതല്ല എന്ന് ആദ്യം തന്നെ അറിഞ്ഞുകൊള്ളണം. പ്രവചനം ഒരിക്കലും മനുഷ്യന്റെ ഇഷ്ടത്താൽ വന്നതല്ല, ദൈവകൃപയാൽ മനുഷ്യർ പരിശുദ്ധാത്മ നിയോഗം പ്രാപിച്ചിട്ട് സംസാരിച്ചതത്രേ. അതായത് പരിശുദ്ധാത്മ നിയോഗത്താൽ എഴുതപ്പെടാത്തതുകൊണ്ടും സംസാരിക്കപ്പെടാത്തത് കൊണ്ടുമാണ് ആദ്യ നൂറ്റാണ്ടുകളിൽ തിരുവെഴുത്തിന് വെളിയിലുള്ള ഏർലി റൈറ്റിങ്സിനെ അപ്പോക്രീഫയായി പ്രഖ്യാപിച്ചത്. അതുകൊണ്ടാണ് അതിനെ നോൺ കനോനിക്കലായി പ്രഖ്യാപിച്ചത്.
ചുരുക്കി പറഞ്ഞാൽ മറിയയെക്കുറിച്ചുള്ള ആധികാരിക പഠനങ്ങൾ കത്തോലിക്ക സഭ മുമ്പോട്ട് വെക്കുന്നത് ഒരിക്കലും തിരുവഴുത്തിൽ നിന്നല്ല എന്ന് മരിയൻ യൂണിവേഴ്സിറ്റികൾ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. ചവറ്റുകുട്ടയിൽ മാത്രം കിടക്കേണ്ട എഴുത്തുകളിൽ നിന്ന് തെളിവുകൾ കൊണ്ടുവന്ന് കത്തോലിക്ക സഭ മറിയയെ ദൈവമാതാവും അമലോത്ഭവയും നിത്യകന്യകയും സ്വർഗാരോപിതയും ഒക്കെ ആക്കുമ്പോൾ അതാ മേരിയെ അല്ലെങ്കിൽ മറിയയെ ഇകഴ്ത്തുകയാണോ അതോ പുകഴ്ത്തുകയാണോ ചെയ്യുന്നത് എന്ന് കത്തോലിക്ക സഭ തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. ആങ്ങള ചത്താലും വേണ്ടിയില്ല നാത്തൂൻ്റെ കണ്ണീര് കണ്ടാൽ മതി എന്ന പെങ്ങളുടെ മനോഭാവമാണ് പലപ്പോഴും മറിയ വിഷയത്തിൽ കത്തോലിക്ക സഭയ്ക്കുള്ളതെന്ന് തോന്നിപ്പോകാറുണ്ട്. കാരണം എവിടെ നിന്ന് തെളിവ് കൊണ്ടുവന്നാലും വേണ്ടിയില്ല, മറിയയെ ആരാധനാപാത്രമാക്കണമെന്ന വാശി എല്ലാ കാലത്തും ഈ കത്തോലിക്ക സഭയുടെ പ്രഖ്യാപിത നിലപാടായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ യേശുവിനേക്കാൾ ജനമനസ്സുകളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത് മറിയയാണ് എന്നതിന് ഒരു സംശയവും ആർക്കുമില്ല. യേശുവിന് സമാന്തരമായി ഒരു ആരാധനാമൂർത്തിയായി അവർ മറിയയെ എന്നേ വളർത്തിയെടുത്തു കഴിഞ്ഞു. ഉദാഹരണത്തിന് യേശുവിനുണ്ടായിരുന്ന എല്ലാ നിസ്തുല്യതകളും അവർ മറിയയ്ക്കും ആരോപിച്ചിരിക്കുന്നു. ഉദാഹരണം ഒന്ന്, യേശു പാപമില്ലാത്തവനായി ജനിച്ചു, നിഷ്പാപനായി ജനിച്ചു. അത് തന്നെയല്ലേ അവർ മറിയയും കുറിച്ച് പറയുന്നത്. മറിയ അമലോത്ഭവയാണ്. അമലോത്ഭവ എന്ന വാക്കിൻ്റെ ശരിയായ അർത്ഥം ജന്മപാപമില്ലാത്തവളെന്നാണ്. യേശുവിൻ്റെ ജീവിതത്തിൽ പാപമില്ല. അവർ മറിയയെക്കുറിച്ച് പറയുമ്പോൾ മറിയയുടെ ജീവിതത്തിലും പാപമില്ല. പുനരുത്ഥാനത്തെ തുടർന്ന് യേശു സ്വർഗാരോഹണം ചെയ്തു. മറിയ ജീവിതാന്ത്യത്തിൽ ഉടലോടുകൂടെ സ്വർഗാരോഹണം ചെയ്തു എന്നവർ പഠിപ്പിക്കുന്നു. The assumption of Mary എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അതേപോലെ യേശു ക്രിസ്തു മധ്യസ്ഥൻ, അവർ പറയുമ്പോൾ മറിയ മീഡിയാട്രിക്സ് ആണ് അഥവാ മധ്യസ്ഥയാണ്. യേശു ഏകരക്ഷകൻ, അവർ മറിയയെക്കുറിച്ച് പറയുന്നത് മറിയ സഹരക്ഷക എന്നാണ്, കോറിഡംട്രിക്സ് എന്നാണ്. യേശു രാജാവാണ്, അവർ മറിയയെക്കുറിച്ച് പറയുമ്പോൾ Mary the queen of heaven എന്നാണ്, മറിയ സ്വർഗരാജ്ഞി എന്ന് പറയുന്നു. പക്ഷെ ഇവിടെ ഒരു വിരോധാഭാസമുണ്ട്. യേശുവിനെ രാജാവെന്നും ഏകരക്ഷകനെന്നും മധ്യസ്ഥനെന്നും സ്വർഗാരോഹണം ചെയ്തവനെന്നും ജനനത്തിലും ജീവിതത്തിലും പാപമില്ല എന്നും പറയുമ്പോൾ അതിനെല്ലാം കൃത്യമായ തെളിവ് വിശുദ്ധ ബൈബിളിലുണ്ട്. എന്നാൽ മറിയയെ ഈ പറഞ്ഞതെല്ലാം പറയുമ്പോൾ അതിനൊരു തെളിവ് പോലും നമുക്ക് വിശുദ്ധ ബൈബിളിൽ കാണുവാനായിട്ട് കഴിയുന്നില്ല. ഇതാണ് ഇവിടെയുള്ള വിരോധാഭാസം. അങ്ങനെയാണെങ്കിൽ മറിയയെക്കുറിച്ച് ഇവർ ഈ പറയുന്നതിനെല്ലാം തെളിവ് എവിടെയാണ്? എവിടെ നിന്നാണ് ഇത് ഒഴുകി വന്നത്? എവിടെ നിന്നാണ് ഈ ആ, ഇതിൻ്റെ ഉറവിടം അവർ കണ്ടെത്തിയത്. അതാണ് ഈ യൂണിവേഴ്സിറ്റി വെളിപ്പെടുത്തുന്ന Apocryphal Writings on the Life of Mary എന്ന ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം വളരെ ശ്രദ്ധിക്കണം. ആദ്യ നൂറ്റാണ്ടുകളിൽ ഏതൊക്കെ അപ്പോക്രീഫ ഗ്രന്ഥങ്ങളിലാണ് മറിയയെക്കുറിച്ചുള്ള വികല ചിന്തകൾ എഴുതിക്കൊള്ളിച്ചത്, അതിനെക്കുറിച്ചൊരു ലിസ്റ്റ് നമ്മുടെ കൈവശമുണ്ട്. അത് ഈ യൂണിവേഴ്സിറ്റി തന്നെ ആ, അവരുടെ വെബ്സൈറ്റിൽ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. ആ അപ്പോക്രീഫൽ റൈറ്റിംഗ്സിന്റെ ലിസ്റ്റ് ഞാനൊന്ന് പറയാം. ഒന്നാമത് അതിൽ പ്രഥമ ഗണനീയമായി വരുന്നത് പ്രോട്ടോ ഇവാഞ്ചലിയം ഓഫ് ജെയിംസ് ആണ്, അഥവാ യാക്കോബിന്റെ സുവിശേഷം. രണ്ടാമത് ഓഡസ് ഓഫ് സോളമൻ, അതായത് സോളമന്റെ കീർത്തനങ്ങൾ. മൂന്നാമത് ആക്ട്സ് ഓഫ് പീറ്റർ, പത്രോസിന്റെ പ്രവർത്തികൾ. നാലാമത് സിബിലൈൻ ഒറക്കിൾസ് ആണ്. ഇത് കുറെ ആ, സ്ത്രീകളുടെ പ്രവചനമാണ്. അതാണ് ഈ സിബിലൈൻ ഒറക്കിൾസ്. അതിലൊക്കെയാണ് മറിയയെക്കുറിച്ചുള്ള ഇത്തരം വികല ചിന്തകൾ ആ, എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ the ascension of Isaiah, ആറാമത്തെ പുസ്തകം History of Joseph the Worker, ഏഴാമത്തെ പുസ്തകം അറബിക് ഗോസ്പൽ ഓഫ് ഇൻഫൻസി, എട്ടാമത്തെ പുസ്തകം Book of Resurrection of Christ, ഒമ്പതാമത്തെ പുസ്തകം അപ്പോകാലിപ്സ് ഓഫ് പോൾ, പത്താമത്തെ പുസ്തകം ഗോസ്പൽ ഓഫ് നിക്കോദോമസ്, അത് തന്നെ ആക്ട്സ് ഓഫ് പൈലേറ്റ് അല്ലെങ്കിൽ പീലാത്തോസിന്റെ പ്രവർത്തികളെന്നും അറിയപ്പെടുന്നുണ്ട്. പതിനൊന്നാമത്തെ പുസ്തകം ഗോസ്പൽ ഓഫ് ഗമാലിയേൽ. ഇവയൊക്കെ ആദ്യ നൂറ്റാണ്ടുകളിൽ എഴുതപ്പെട്ടവയെന്ന് വിചാരിക്കപ്പെടുന്ന അപ്പോക്രീഫ ഗ്രന്ഥങ്ങളാണ്. ഈ ഗ്രന്ഥങ്ങളിൽ നിന്നാണ് മറിയയെക്കുറിച്ച് സ്വർഗാരോപിതയാണെന്നും നിത്യകന്യകയാണെന്നും ആ, അതേപോലെ ആ, മറ്റു മരിയൻ ഡോഗ്മകൾക്കെല്ലാം ഇവർ തെളിവ് നിരത്തുന്നത് ഈ പുസ്തകങ്ങളിൽ നിന്നാണ് എന്ന് മരിയൻ യൂണിവേഴ്സിറ്റിയായ ആ, ഡെയ്റ്റൺ യൂണിവേഴ്സിറ്റി നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. അതേപോലെ മറ്റൊരു പുസ്തകം അഞ്ചാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട the ട്രാൻസിറ്റസ് മരിയെ എന്ന ഗ്രന്ഥമാണ്. അത് എത്യോപ്യയിൽ എഴുതപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. മറിയയുടെ ജീവിതാന്ത്യത്തെക്കുറിച്ച് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ആ, മറ്റൊരു പുസ്തകം ആയിരത്തി ഇരുന്നൂറ്റി അറുപതിൽ ജേക്കോബസ് ഡി വൊറാജിൻ എന്നയാളാൽ എഴുതപ്പെട്ട the golden legend എന്ന പുസ്തകമാണ്. അതിൽ മറിയയുടെ ജനനം, ശുദ്ധീകരണം, സ്വർഗാരോഹണം തുടങ്ങിയ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങൾ Apocryphal Writing on the Life of Mary എന്ന ലേഖനത്തിൽ എഴുതിയിട്ട് വീണ്ടും അവർ ജാമ്യമെടുക്കുന്നത് ഇങ്ങനെയാണ്: Though none of the detail in these accounts are as trustworthy as those in the Bible.
എന്ന് പറഞ്ഞാൽ ബൈബിളിലെ വിവരണങ്ങൾ പോലെ വിശ്വാസ്യതയുള്ളതല്ല ഇവയൊന്നും എന്ന് അവർ തന്നെ കൃത്യമായിട്ട് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എഴുത്തുകാരൻ ആരാണ് എന്നുകൂടെ ഞാൻ പറയാം. Apocryphal Writings on the Life of Mary, ബ്രാക്കറ്റിൽ ബിബ്ലിയോഗ്ര ബിബ്ലിയോഗ്രഫി എന്ന് വരും. അത് എഴുതിയത് ഒരു ഫാദർ ജോഹാൻ റൊട്ടനാണ്. ഇതിൻ്റെ തെളിവ് വേണമെങ്കിൽ U Dayton dot E D U എന്ന വെബ്സൈറ്റ് പരിശോധിച്ചാൽ മതി. അതിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ, മറിയയെക്കുറിച്ചുള്ള പഠനങ്ങളുടെ എല്ലാ വിശദാംശങ്ങളും അതിൽ അടങ്ങിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ കത്തോലിക്ക സഭയ്ക്കുള്ള ഒരു പ്രത്യേകത, അതിനകത്ത് നിന്ന് ആരെങ്കിലും എതിരഭിപ്രായം കൊണ്ടുവന്നാൽ താമസിയാതെ ആ ആശയം കൊണ്ടുവന്ന ആളെയും തള്ളും, കൊണ്ടുവന്ന ആശയവും തള്ളും. അതിനവർ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു ശൈലിയുണ്ട്. അതിനുപയോഗിക്കുന്ന ശൈലി അതിനെ ശപിച്ചു തള്ളുക എന്നാണ് പറയുന്നത്. അതായത് എതിരഭിപ്രായം, അത് ബിഷപ്പായാലും കൊള്ളാം, ഫാദർ ആയാലും കൊള്ളാം, എതിരഭിപ്രായമോ എതിർ തത്വസംഹിത സംഹിതയോ കൊണ്ടുവന്നാൽ താമസിയാതെ അവരെ തള്ളും, ആശയവും തള്ളും, അയാളെയും തള്ളും. അതിനെ ശപിച്ചു തള്ളുക എന്ന വാക്കാണ് അവർ എപ്പോഴും ഉപയോഗിക്കുന്നത്. നാം കഴിഞ്ഞ എപ്പിസോഡിൽ മറിയയുടെ നിത്യകന്യകാത്വത്തെ പറ്റി അല്പമായി പഠിക്കുകയുണ്ടായിരുന്നു. അവിടെയും ഈ എതിരഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. ഉദാഹരണത്തിന് തെർത്തുല്യൻ, ജൊവീനിയൻ, ഹെൽദിവിയസ് തുടങ്ങിയ ബിഷപ്പുമാര് മറിയയുടെ നിത്യകന്യകാത്വത്തെ എതിർത്തവരാണ്. എന്നാൽ ഒറിജൻ, അത്തനാസിയസ്, അംബ്രോസ്, അഗസ്റ്റിൻ തുടങ്ങിയവർ മറിയയുടെ നിത്യകന്യകാത്വത്തിനായി നിലകൊണ്ടവരാണ്. ഇവിടെ സെയിന്റ് ബേസിൽ എന്ന ബിഷപ്പ് നിത്യകന്യകാത്വം അംഗീകരിച്ചെങ്കിലും അതിനെ ഒരു ഡോഗ്മയായി അംഗീകരിച്ചില്ല. അദ്ദേഹം നിത്യകന്യകാത്വം ഉണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷേ ഡോഗ്മയായി അംഗീകരിച്ചില്ല. ഈ കഴിഞ്ഞ എപ്പിസോഡിൽ നാം സൂചിപ്പിച്ചതുപോലെ എ ഡി അഞ്ഞൂറ്റി അൻപത്തി മൂന്നിലെ കോൺസ്റ്റാന്റിനോപ്പിളിൽ ചേർന്ന അഞ്ചാം എക്യുമെനിക്കൽ കൗൺസിൽ അഥവാ സാർവത്രിക സുന്നഹദോസ്, അതാണ് മറിയയുടെ നിത്യകന്യകാത്വം അഥവാ ഐപാർത്തീനോസ് വിശ്വാസ സത്യമായി അഥവാ ഒരു ഡോഗ്മയായി പ്രഖ്യാപിച്ചത്. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ എ ഡി അഞ്ഞൂറ്റി അമ്പത്തി മൂന്നിൽ മറിയയെ ഐപാർത്തീനോസ് അഥവാ നിത്യകന്യകാത്വം പ്രഖ്യാപിച്ചപ്പോൾ അവിടെ ഒരു പ്രശ്നം ഉണ്ടായത്, ചിലർ ഈ നിത്യകന്യകാത്വത്തിന് മുമ്പോട്ട് വെച്ച ഇവരുടെ ഡെഫനിഷൻ അല്ലെങ്കിൽ നിർവചനം, അതിൻ്റെ ഉറവിടം അന്വേഷിപ്പാനായിട്ടിടയായി. ചിലർ പറഞ്ഞു ഇതിൻ്റെ ഉറവിടം എവിടെ നിന്നാണ്, അതന്വേഷിച്ചു. ഇവിടെ നിന്ന് ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഓരോ ഡോഗ്മ കൊണ്ടുവരുമ്പോഴും, മരിയൻ ഡോഗ്മയായാലും ഏത് ഡോഗ്മയായാലും, ഓരോ ഡോഗ്മ കൊണ്ടുവരുമ്പോഴും അതിനൊരു നിർവചനം ഉണ്ടാകണം എന്ന നിഷ്കർഷയുണ്ട്. ആ നിർവചനം നൽകേണ്ടത് ഒന്നുകിൽ എപ്പിസ്കോപ്പൽ കോളേജോ അതിൻ്റെ പ്രസിഡന്റായ റോമിലെ ബിഷപ്പോ അല്ലെങ്കിൽ മാർപ്പാപ്പയോ ആണ്. അവരാണ് ഓരോ ഡോഗ്മയ്ക്കും നിർവചനം കൊടുക്കേണ്ടത്. അത്തരം നിർവചനങ്ങളുടെ ഉറവിടം എവിടെ നിന്നായിരിക്കണം എന്നതിനെക്കുറിച്ചും ഒരു നിഷ്കർഷയുണ്ട്. ആ നിഷ്കർഷ അതിനെക്കുറിച്ച് പറയുന്നത് അത്തരം നിർവചനങ്ങളുടെ ഉറവിടം അപ്പോസ്തലന്മാരുടെ മരണത്തോടെ നിന്നുപോയ വെളിപ്പാടുകളിൽ നിന്നായിരിക്കണം എന്നുകൂടെ അതിലുണ്ട് വാസ്തവത്തിൽ. പക്ഷേ മറിയൻ ഡോഗ്മയുടെ നിർവചനങ്ങളിലൊന്നും ഈ നിഷ്കർഷകളൊന്നും പാലിക്കപ്പെട്ടതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. എന്നാൽ ഒരു നിർവചനം അവർ മറിയയ്ക്ക് ഇങ്ങനെ കൊടുത്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നിത്യകന്യകാത്വത്തിന് അവർ കൊടുത്ത നിർവചനം ഇങ്ങനെയാണ്: ദൈവവചനം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ദൈവമാതാവും നിത്യകന്യകയും പരിശുദ്ധയും മഹത്വമുള്ളവളുമായ മറിയത്തിൻ്റെ മാംസമായി തീരുകയും അവളിൽ നിന്ന് ജനിക്കുകയും ചെയ്തു. നിത്യകന്യകാത്വത്തിന് കൊടുത്ത ഒരു നിർവചനമാണ്. പക്ഷേ ഈ ഡെഫനിഷൻ മറിയയുടെ നിത്യകന്യകാത്വത്തിൻ്റെ ചർച്ചയ്ക്കായി ഉണ്ടാക്കിയതായിരുന്നില്ല. അതുകൊണ്ട് നിത്യകന്യകാത്വത്തെ ഒരു ഡോഗ്മയായി കാണാനാവില്ല എന്ന് ചിലർ വാദിച്ചു. എന്നാൽ ഈ വാദങ്ങളൊക്കെ കത്തോലിക്കാ സഭ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് സത്യം. അതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് എ ഡി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിലെ ലാറ്ററൻ കൗൺസിൽ മാർട്ടിൻ ഒന്നാം മാർപ്പാപ്പ ഒരു പ്രഖ്യാപനം നടത്തി. വിശുദ്ധ പിതാക്കന്മാരുടെ വിശ്വാസത്തിന് വിരോധമായി ആരെങ്കിലും പരിശുദ്ധ മറിയത്തെ നിത്യകന്യകയായും അമലോത്ഭവയായും ദൈവമാതാവായും ഏറ്റുപറയുന്നില്ലെങ്കിൽ അവൻ സ്വയം കുറ്റം ചുമക്കും. മുമ്പ് പറഞ്ഞതുപോലെ ഇതൊരു ശപിച്ചു തള്ളലാണ്, അല്ലെങ്കിൽ ഭയപ്പെടുത്തി വിശ്വാസം അടിച്ചേൽപ്പിക്കലിൻ്റെ ഒരു രൂപമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. അവർ മറിയയുടെ നിത്യകന്യകാത്വത്തെ സ്ഥാപിക്കാൻ ആ കന്യകാത്വത്തിന് മൂന്ന് ഭാഗങ്ങൾ ഉണ്ടെന്ന് പഠിപ്പിച്ചു തുടങ്ങി. ആ മൂന്ന് ഭാഗങ്ങൾക്ക് ഒരേ പേരുമിട്ടു. ഒന്നാമത്തേത് ആൻഡേ പാർട്ടം എന്ന് പറഞ്ഞാൽ before the birth of Christ. രണ്ടാമത്തേത് in partu, during the delivery of Christ. മൂന്നാമത്തേത് post partum, after the birth of Christ. അതായത് ക്രിസ്തുവിൻ്റെ ജനനത്തിനു മുമ്പും ജനന സമയത്തും ജനനശേഷവും മറിയ നിത്യകന്യകയായിരുന്നു. ഇത് വിശ്വസിക്കാത്തവർ കുറ്റം ചുമക്കും അഥവാ ശപിക്കപ്പെട്ടവൻ എന്നൊക്കെയാണ് അവര് അന്ന് പറഞ്ഞു പഠിപ്പിച്ചത്. എന്നാൽ കുഞ്ഞാടുകൾ ഇതൊക്കെ വിശ്വസിക്കണം എന്ന് പറയുമ്പോൾ അതിൻ്റെ അടിസ്ഥാനം എന്താണ്?
ഇവിടെയാണ് അപ്പോക്രീഫ ഗ്രന്ഥങ്ങളുടെ വരവ്, അല്ലെങ്കിൽ അപ്പോക്രീഫ ഗ്രന്ഥങ്ങൾ വില്ലനായി തീരുന്നത്. ഇനി ഈ അപ്പോക്രീഫ ഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ട കാലം കൂടെ നാം ഒന്ന് പരിശോധിക്കണം. നമുക്കറിയാം, ബൈബിളിലെ പുതിയ നിയമ പുസ്തകങ്ങൾ ഏതാണ്ടെല്ലാം തന്നെ എ ഡി എഴുപതിനും എ ഡി തൊണ്ണൂറിനും ഇടയിൽ എഴുതിത്തീർന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്നാൽ മറിയയെക്കുറിച്ച് ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ എഴുതപ്പെട്ട അപ്പോക്രീഫ ഗ്രന്ഥങ്ങൾ മുമ്പോട്ട് വരുന്നത് എ ഡി നൂറ്റി അൻപതിന് ശേഷമാണ്. അതായത് മറിയയെക്കുറിച്ച് ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ എ ഡി നൂറ്റി അൻപതിന് ശേഷം എഴുതപ്പെട്ട പുസ്തകങ്ങളിൽ നിന്ന് രേഖയായി കൊണ്ടുവരുന്നതാണ്. അവയൊക്കെ നോൺ കനോനിക്കലാണെന്നും അപ്പോക്രീഫയാണെന്നും സമഗ്രതയില്ലെന്നും ആധികാരിക രേഖയായി കാണാൻ കഴിയില്ലെന്നും കത്തോലിക്ക യൂണിവേഴ്സിറ്റികൾ തന്നെ പറയുകയും ചെയ്യുന്നു. എ ഡി നൂറ്റി അറുപത്തിയഞ്ചിൽ ബിഷപ്പായ ജസ്റ്റിനും എ ഡി ഇരുന്നൂറ്റി ഇരുപതിൽ ബിഷപ്പായിരുന്ന ഐറേനിയസും മറിയയുടെ പ്രസവ സമയത്ത് മറിയ കന്യകയായി തന്നെ ഇരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നുവെങ്കിലും അതിന് പ്രത്യേകിച്ചൊരു തെളിവ് നമുക്ക് ചരിത്രരേഖകളിൽ നിന്ന് കാണുവാനായിട്ട് കഴിയുന്നില്ല. എ ഡി ഇരുന്നൂറ്റി അൻപത്തിനാലിൽ സഭാപിതാവായ ഒറിജൻ ആണ് ഒരുപക്ഷെ മറിയയുടെ നിത്യകന്യകാത്വത്തെ ആദ്യമായി സ്ഥിരീകരിച്ച് രംഗത്ത് വന്നത്. പക്ഷേ അത് അദ്ദേഹം തെളിവ് കൊണ്ടുവന്നത് എവിടെ നിന്നാണ് എന്നുള്ളതാണ് രസകരം. അദ്ദേഹം അതിന് തെളിവ് കൊണ്ടുവന്നത് ഈ പ്രോട്ടോ ഗോസ്പൽ ഓഫ് ജെയിംസ് അഥവാ പ്രോട്ടോ ഇവാഞ്ചലിയം ഓഫ് ജെയിംസ് അഥവാ യാക്കോബിൻ്റെ സുവിശേഷത്തിൽ നിന്ന് അതിന് കമന്ററി എഴുതിയപ്പോൾ ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന മറിയയെക്കുറിച്ചുള്ള ആശയമാണ് ഒറിജിൻ കൊണ്ടുവന്നത്. അല്ലാതെ ഒറിജിൻ അതൊരിക്കലും വിശുദ്ധ ബൈബിളിൽ നിന്ന് കിട്ടിയതല്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നാം അലക്സാണ്ട്രിയയിലെ ക്ലെമന്റിനെ കുറിച്ച് വായിക്കുമ്പോൾ അലക്സാണ്ട്രിയയിലെ ക്ലെമന്റും ഈ ആശയം വിശ്വസിച്ചത് ഒരിക്കലും ബൈബിൾ വായിച്ചിട്ടല്ല, ഈ പ്രോട്ടോ ഗോസ്പൽ ഓഫ് ജെയിംസ് വായിച്ചിട്ടാണ് എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ തെർത്തുല്യനെ പോലെയുള്ളവർ ഇത് വിശ്വസിച്ചില്ല, അവരത് തള്ളിക്കളയുവാൻ ഇടയായിത്തീർന്നു. തെർത്തുല്യനെ സംബന്ധിച്ച് നാം ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ പ്രോട്ടോ ഇവാഞ്ചലിയം ഓഫ് ജെയിംസും വിശ്വസിച്ചില്ല, മറിയയുടെ നിത്യകന്യകാത്വവും അദ്ദേഹം തള്ളിക്കളയുകയാണ് ചെയ്തത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ ഇപ്പോൾ ഇത്രയും നേരം സംസാരിച്ചപ്പോൾ ഈ മറിയയെക്കുറിച്ചുള്ള അഭിസംബോധനകളെ അല്ലെങ്കിൽ മരിയൻ വിശ്വാസ സംഹിതകളെ ഇവരൊരിക്കലും ഡോക്ട്രിൻ എന്ന് പറയാറില്ല, പിന്നെയോ അതിനെ ഡോഗ്മ എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഈ ഡോക്ട്രിൻ എന്ന് പറയാതെ ഡോഗ്മ എന്ന് പറയുന്നത്? എന്താണ് ഡോക്ട്രിനും ഡോഗ്മയും തമ്മിലുള്ള വ്യത്യാസം? സൂക്ഷ്മതലത്തിൽ പഠിക്കുമ്പോൾ മാത്രമാണ് ആ വ്യത്യാസം നമുക്ക് മനസ്സിലാകുക.
ഉപരിപ്ലവമായി നോക്കുമ്പോൾ ഇത് രണ്ടും ഒരുപക്ഷെ സിനോനിം ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ സൂക്ഷ്മതലത്തിൽ പരിശോധിക്കുമ്പോൾ ഈ രണ്ട് വാക്കുകൾക്കും വലിയ വ്യത്യാസം ഉണ്ട്. അതുകൊണ്ട് മനഃപൂർവ്വമായി തന്നെയാണ് മരിയൻ ഡോക്ട്രിൻ എന്ന് പറയാതെ മരിയൻ ഡോഗ്മ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഡോക്ട്രിനും ഡോഗ്മയും തമ്മിലുള്ള വ്യത്യാസവും ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഡോക്ട്രിൻ എന്ന വാക്ക് എപ്പോഴും അതിൻ്റെ അർത്ഥം വരുന്നത് ഇങ്ങനെയാണ്: ആ ഡോക്ട്രിനിൽ പറയുന്ന വിശ്വാസ സംഹിത അതെപ്പോൾ വേണമെങ്കിലും നവീകരിക്കപ്പെടാം, അത് പുനഃപരിശോധിക്കാം, വേണ്ട ഭേദഗതികൾ വരുത്താം, കൂട്ടിച്ചേർക്കലുകൾ നടത്താം, മാറുന്ന കാലത്തിനനുസരിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്താം. അത് വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾക്ക് വിധേയമാണ്. വ്യത്യസ്തരായ മനുഷ്യർ വ്യത്യസ്ത നിലയിൽ അതിനെ വ്യാഖ്യാനിച്ചെന്നും മനസ്സിലാക്കിയെന്നും വരും. അതിനവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇതാണ് ഡോക്ട്രിൻ. എന്നാൽ ഡോഗ്മ എന്നാൽ അങ്ങനെയല്ല. ഡോഗ്മയുടെ അർത്ഥം എപ്പോഴും വരുന്നത്, ഡോഗ്മ അത് ആധികാരികവും അഖണ്ഡവും പരിപൂർണവുമാണ്. അതൊരിക്കലും തിരുത്താൻ കഴിയില്ല. മാത്രമല്ല, പുനർനിരീക്ഷണത്തിനോ പുനരാലോചനയ്ക്കോ വാഗ്വാദങ്ങൾക്കോ അതിൽ ഇടമില്ല. അത് ദിവ്യമായ വെളിപ്പാടാകയാൽ അപ്രമാദിത്വം ഉള്ളതാണ്. ഡോഗ്മ ഒരിക്കലും ചോദ്യം ചെയ്യപ്പെടാതെ സ്വീകരിക്കാൻ ബാധ്യതയുള്ളതാണ്. അത് വ്യവസ്ഥകൾക്ക് അതീതമാണ്. അതുകൊണ്ട് ചോദ്യം ചെയ്യപ്പെടുന്നവരെല്ലാം ശപിക്കപ്പെട്ടവരാണ്. അതിനെ ചോദ്യം ചെയ്യുന്നതും നിഷേധിക്കുന്നതും ദൈവനിന്ദയാണ്. അതിനെ ചോദ്യം ചെയ്താൽ മുമ്പ് പറഞ്ഞതുപോലെ അവർ ശപിക്കപ്പെട്ടവരും ആ നിലയിൽ അവരെ പുറത്താക്കാൻ അതിനുള്ള സ്വാതന്ത്ര്യം, അതിനുള്ള അധികാരവും കത്തോലിക്കാ സഭയ്ക്കുണ്ട്. പ്രിയമുള്ളവരെ, ഈ മേരി വിജ്ഞാനീയം, മരിയോളജി, കത്തോലിക്കാ സഭയ്ക്ക് ഡോക്ട്രിനല്ല, ഡോഗ്മയാണ്. എന്ന് പറഞ്ഞാൽ അതിനെ നിരസിക്കുന്നവരെ ശപിച്ചു തള്ളും, അതിനെ നിരസിക്കുന്നവരെ അവർ പുറത്താക്കും. പ്രിയമുള്ളവരെ, ഈ വ്യത്യാസം നാം അറിഞ്ഞിരിക്കണം. പക്ഷേ ഇവരിതിനെ ഡോഗ്മയാക്കിയപ്പോൾ അതിന് കൊണ്ടുവന്ന ഉറവിടം ബൈബിളല്ല, അപ്പോക്രീഫ എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുള്ള, നോൺ കാനോനിക്കൽ എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുള്ള, സമഗ്രതയില്ല, ആധികാരികതയില്ല എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുള്ള ഒന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലോ അല്ലെങ്കിൽ രണ്ടാം നൂറ്റാണ്ടിന് ശേഷമോ ഒക്കെയോ എഴുതപ്പെട്ടിട്ടുള്ള ഇത്തരം അപ്പോക്രീഫ ഗ്രന്ഥങ്ങളിൽ നിന്നാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഡോഗ്മയാകുന്നത്? അതെങ്ങനെയാണ് ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല എന്ന് പറയുന്നത്? ഇതൊക്കെയാണ് നമുക്ക് കത്തോലിക്കാ സഭയുടെ പ്രത്യേകതകളായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ നിന്നുകൊണ്ടാണ് മേരി വിജ്ഞാനീയത്തിൻ്റെ അപാകതകൾ, അതിൻ്റെ അതിൻ്റെ അർത്ഥമില്ലായ്മ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം അനുവദിച്ചാൽ അടുത്ത എപ്പിസോഡിൽ മറിയ സ്വർഗാരോപിതയോ, the assumption of Mary എന്ന ശീർഷകത്തിൽ ചില കാര്യങ്ങൾ ചിന്തിപ്പാനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.